അയ്യോ, ഇതെന്താ? എന്റെ അമ്മച്ചി പേരിട്ട് എന്തോ പറയാനെന്ന് പറഞ്ഞാല് ഞാൻ വെറുതെ ഇവിടെ നിന്ന് കേട്ടോ. ഇതുണ്ടാ? ശ്ശെ, എന്തോ പറയാനാ ദൈവം, പേടിച്ചും പോയല്ലോ ഇത്.
ഈ കുട്ടികള് 5 ദിവസം മുന്നാടി മരിച്ചു പോകുന്ന് പറഞ്ഞു.
മരിച്ചു എന്ന് പറഞ്ഞോ?
പറഞ്ഞു.
അയ്യോ.
ഇത് നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ വന്നിട്ട് ശരിയാക്കിയതായി കുട്ടി.
പാമ്പിനെ പോലെ ശരിക്കും പറയും എഴയാൻ പോവുകയാണ്. വട്ടത്തിൽ, നീളത്തിൽ, ചതുരത്തിൽ, ത്രികോണത്തിലേക്ക് എഴുതുന്ന മലയാളി അമ്മ കൂടിയാണ് കേട്ടോ. അങ്ങനെ തമിഴ്നാട്ടിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. നമ്മുടെയാണ് ദൈവത്തെയാണ് തമിഴ്നാട്ടുകാർ കടത്തിക്കൊണ്ട് വന്നേക്കുന്നത്. മുല്ലപ്പെരിയാർ ഡാം കടത്തിയതുപോലെ നമ്മുടെ അമ്മയും കൂടെ കടത്തിക്കൊണ്ട് വന്നല്ലേ. തമിഴ്നാട്ടിൽ ഏതോ ഒരു കുഗ്രാമത്തിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. കണ്ടില്ലേ, സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉള്ള ഒരു കുറച്ച് വികസനം മാത്രമുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന കാഴ്ച വിചിത്രമായിരിക്കും. ഒരു സ്ത്രീയുണ്ട് ഇവിടെ. അരുൾവാക്ക് പറയും, അവർ പറയുന്നതൊക്കെ സംഭവിക്കും, രോഗങ്ങൾ മാറ്റും, പ്രശ്നങ്ങളൊക്കെ മാറ്റും എന്നൊക്കെ പറഞ്ഞാണ് ആ സ്ത്രീ ദൈവമായിട്ട് അവതരിച്ചേക്കുന്നത്. അവരെ കാണാൻ വന്ന വണ്ടികൾ കണ്ടോ നിങ്ങൾ? നോക്കിയേ, റോഡിന് രണ്ട് സൈഡ് നിറച്ച് വണ്ടികൾ, ബൈക്കുകൾ ഒരുപാടുണ്ട്, അതുപോലെ കാറുകൾ ഒരുപാട്. ഈ കാണുന്ന മുഴുവൻ ആ സ്ത്രീയെ കാണാൻ വന്ന വണ്ടികളാണ് കേട്ടോ. ഇനി അവരുടെ വീട് കാണണം, അതാണ് ഏറ്റവും വലിയ വിറ്റെന്ന് പറയുന്നത്. അവർ കയറി കിടക്കാൻ പോലും ചെറിയൊരു സെറ്റപ്പിലുള്ള വീടാണ്. ആ വീട്ടിലേക്കാണ് ആൾക്കാർ ഇങ്ങനെ എരച്ചു വാങ്ങി എത്തിയിരിക്കുന്നത്. ആ ദൈവത്തിന്റെ കാര്യവും വലിയ കഷ്ടമാണ്. അവർക്കോ ചൊവ്വ നേരം കയറി കിടക്കാൻ പോലും ഒരു വീട് പോലും ഇല്ലാത്ത ആ സ്ത്രീയെ കാണാൻ വേണ്ടിയാണ് ഇങ്ങനെ നൂറുകണക്കിന് ആൾക്കാർ ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇത് ആൾക്കാർ എല്ലാ വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ് കേട്ടോ, നല്ല സമ്പന്നരുള്ള ആൾക്കാരുണ്ട്, പിന്നെ ഒരുപാട് വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാരാണ് ഈ സ്ത്രീയെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. അവരിങ്ങനെ ചുരുട്ട് വലിക്കും. ചുരുട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ പറയുക കഞ്ചാവ്. ആ വലിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ആട്ടി തിമിർക്കും. അത് പറഞ്ഞു കഴിഞ്ഞാൽ, അത് തലയ്ക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർ പറയുന്നതൊക്കെ സംഭവിക്കുന്നൊക്കെയാണ് ഈ മണ്ടന്മാർ വിചാരിച്ചേക്കുന്നത്. എന്തായാലും ആ സ്ത്രീയെ കാണാൻ വേണ്ടി ഒരുപാട് മണ്ടന്മാരെ ആൾക്കാർ തിങ്ങിക്കൂടി ഇരിപ്പുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് പോവാം. കണ്ടോ, അതുകൊണ്ട് ബുള്ളറ്റിലൊക്കെ ആൾക്കാർ വന്നേക്കുന്നത്, റോയൽ എൻഫീൽഡിലൊക്കെ അറിയാലോ. ഇപ്പൊ സാമ്പത്തികമായിട്ട് സെറ്റപ്പാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതെല്ലാം അവരെ കാണാൻ വേണ്ടി വന്നേക്കുന്നത്. റോഡിന് ഇരുവശവും വണ്ടികളൊക്കെയാണ്. ഇത് കണ്ടോ, ആ ചെരുപ്പുകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം അവരുടെ സെറ്റപ്പ് എന്തുവാണെന്ന്. ഇതുണ്ട്, ഇതെല്ലാം അവരെ കാണാൻ വേണ്ടിയിരുന്ന ചെരുപ്പുകൾ. അതായത് കൊച്ചു ചെരുപ്പുണ്ട്, വലിയ ചെരുപ്പുണ്ട്, പണക്കാരുടെ ചെരുപ്പുണ്ട്, പാവപ്പെട്ട ചെരുപ്പുണ്ട്, എല്ലാ ചെരുപ്പുകളും എല്ലാം ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഇതിനകത്തെല്ലാം ഇവരെല്ലാം അവരെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അരുൾവാക്കമ്മ അല്ലേ? സ്വാമിയമ്മ. അതെ, അരുൾവാക്ക് സ്വാമിയമ്മയെ കാണാൻ വേണ്ടിയാണ് ഈ ചെറുപ്പക്കാരെ ആൾക്കാർ മുഴുവൻ ഇരിക്കുന്നത്. അമ്മ അകത്തുണ്ടോ? ഉണ്ട്, പിള്ളേർക്ക് അല്ലേ? നിറച്ച ആളാണ്. ആ ആൾക്കൂട്ടം ഇങ്ങനെ തെള്ളി മാറ്റിക്കൊണ്ട് ഞാൻ അകത്തോട്ട് കയറുകയാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കൊച്ചു കുട്ടികൾ മുതൽ ഒരുപാട് വഴി കുറച്ചതാ, കൊടുത്തിറക്കാനാ പറഞ്ഞേക്കുന്നത്, വഴി കുറച്ചതാ. അപ്പൊ ഞാൻ അകത്തോട്ട് പോവുകയാണ്. ഇതാണ് കണ്ടോ, നിറഞ്ഞ ആൾക്കാരിരിക്കുവാണ്. ഇത് അമ്മ നമസ്കാരം. അമ്മ അരുൾവാക്ക് സ്വാമി അമ്മ തന്നെ. അമ്മ നമസ്കാരം. നമസ്കാരം. ഇപ്പൊ കേരളത്തിൽ നിന്ന് വന്നതാണ് അമ്മ. ഉങ്ങളുടെ പുകഴ് കേരളത്തിലെല്ലാം തെരിയും. ഓക്കെ, ഇതാണ് നമ്മുടെ അരുൾവാക്ക് അമ്മ എന്ന് പറയുന്ന സ്വാമി. ഈ അമ്മയെ കാണാൻ വേണ്ടി എന്ത് പ്രശ്നമുള്ള ആൾക്കാരാ വരുന്നത്?
കുട്ടികൾക്ക് സുഖമില്ലാത്ത അമ്മ ബാധിച്ചിട്ട് ഈ കുട്ടികൾക്ക് ഇതാ നോക്ക്.
സുഖമില്ലാത്തവര്, ആ മോനെ, ആ
ഇത് നോക്ക്, നിക്കുമാ. ഈ കുട്ടികള് 5 ദിവസം മുന്നാടി മരിച്ചു പോകുന്ന് പറഞ്ഞു.
മരിച്ചു എന്ന് പറഞ്ഞോ?
പറഞ്ഞു.
അയ്യോ.
അവിടെ ഞങ്ങള് പോയി നോക്കിയിട്ട് ഇത് സംഭവമൊക്കെ നോക്കിയിട്ട് നമ്മളെ ദർശിച്ചിട്ട് പോയി ഇതൊക്കെ ശരിയാക്കി കൊണ്ടുവന്നതാ കുട്ടികളെ.
അമ്മ രക്ഷപ്പെടുത്തി തന്നോ?
അങ്ങനായി. ഇത് നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ വന്നിട്ട് ശരിയാക്കിയതായി കുട്ടി.
നമുക്ക് തമിഴ് മലയാളം കുറഞ്ഞു തരുമോ?
അറിയോ?
അറിയോ?
മലയാളം കേരളയാണ് ഞങ്ങള്. തിരുവനന്തപുരം.
എവിടെ?
തിരുവനന്തപുരം.
മലയാളി അമ്മ കൂടിയാണ് കേട്ടോ. അങ്ങനെ തമിഴ്നാട്ടിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. നമ്മുടെയാണ് ദൈവത്തെയാണ് തമിഴ്നാട്ടുകാർ കടത്തിക്കൊണ്ട് വന്നേക്കുന്നത്. മുല്ലപ്പെരിയാർ ഡാം കടത്തിയതുപോലെ നമ്മുടെ അമ്മയും കൂടെ കടത്തിക്കൊണ്ട് വന്നല്ലേ?
ആമാ.
തമിഴ്നാട്ടുകാരിൽ മുല്ലപ്പെരിയാറിൽ വെള്ളം എടുത്തുകൊണ്ട് പോയി, അതുപോലെ ഞങ്ങളുടെ അമ്മയുടെ തമിഴ്നാട്ടിൽ കൊണ്ടുപോയി.
പോയി പോയി കൊണ്ടുവന്നു.
നമുക്ക് സഹിക്കാൻ ഒക്കത്തില്ല.
ആ
അപ്പൊ എന്തായാലും ഞങ്ങൾ മിക്കവാറും കേരളം തിരിച്ചു കൊണ്ടുപോകും.
ശരി.
വരുമോ?
അല്ല, ഞാൻ അത്രയൊന്നും വരൂല്ല. നമ്മളുടെ മക്കളെ വിട്ടിട്ട് ഞാൻ വരൂല്ല, വരത്തില്ല.
ഇനി വരത്തില്ല, കേരളത്തിൽ വരത്തില്ല. അപ്പൊ കേരളത്തിൽ വരത്തില്ല. കേരളക്കാരെ കൊണ്ട് പൊറുതി മുട്ടിട്ടാണ് അമ്മ ഇവിടെ തമിഴ്നാട്ടിലേക്ക് വന്നേക്കുന്നത്. എന്തായാലും സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണ് അമ്മ കാണിച്ചേക്കുന്നത്. നമ്മുടെ അപ്പൊ ദൈവം വന്നു പോയി, പണം വന്നെന്ന് തോന്നുന്നു കേട്ടോ. അതെ, ആ ഓക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇനിയാണ് ശരിക്കും പറഞ്ഞുള്ള അഭ്യാസങ്ങൾ കാണാൻ പോകുന്നത്. ഈ ശരീരത്തിലേക്ക് ഏതോ ശക്തി വന്നതാണ് കാണുന്നവരൊക്കെ അവര് വിചാരിപ്പിക്കുന്നത്. ഇച്ചിരി ഉള്ളെങ്കിലേ അഴപ്പുള്ള ആൾ ഇച്ചിരി ഉള്ളെങ്കിൽ അമ്മാതിരി പണിയെ കാണിച്ചു കൂട്ടുന്നത്. ഇപ്പൊ ഈ ഭക്തന്മാരെ മുഴുവൻ വിശ്വാസം എടുക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഓരോ സംഭവങ്ങളാണ് കേട്ടോ. ഇപ്പൊ എരി കൂട്ടാൻ വേണ്ടി ആൾക്കാർ ഊരാ ആരാ ഊരാ നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്. ആ റെഡിയായി. ആ കുറെ തള്ളു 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 തള്ളു. അമ്മയുടെ അഭ്യാസം തുടങ്ങാൻ പോവുകയാണ്. ആ ആ ഇതാണ് സെറ്റപ്പ്. ഇതാണ് കേട്ടോ. പാമ്പിനെ പോലെ ശരിക്കും പറയും എഴയാൻ പോവുകയാണ്. വട്ടത്തിൽ, നീളത്തിൽ, ചതുരത്തിൽ, ത്രികോണത്തിലൊക്കെ എഴുതുന്ന കണ്ടോ? ആ കണ്ടോ? ആ അത് ഒരാൾ
இடம் வசதி இல்லாதனால சாமி நிறைய பேர் ஆடுவாங்க. அதனால சோமனா சோமனா.
ആ ആ ഇത് കണ്ടോ നാടകത്തുള്ളി. ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇവിടുന്ന് ദൈവം ഉണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പൊ ഇത് തൊടുന്നതും പിടിക്കുന്നൊക്കെ ദൈവമാണല്ലോ ഇവിടെ അല്ലേ? ഈ മുറി മൊത്തം ദൈവങ്ങളാ.
കുങ്കുമം.
അപ്പൊ ആവശ്യമില്ലാതെ കയറി പിടിക്കരുത്. എപ്പോഴാ ദൈവമാവെന്ന് പറയാൻ ഒക്കത്തില്ല. ഞാൻ വിചാരിച്ചത് ഇത് കളി കാണാൻ വന്നതാണ്, പക്ഷെ ഇതും ദൈവമായിരുന്നു. എനിക്കറിയത്തില്ല. ആണ്ടേ ആഹാ നോക്ക്, നാക്കിലൊക്കെ സിന്ദൂരെല്ലാം കയറ്റി അങ്ങ് ആർമാദിക്കില്ലേ അമ്മ. എന്താ പൊന്നോ, ഇത് കാണാൻ വേണ്ടി കുറെ ആൾക്കാർ വേറെ. ഓ ഇവിടെ കണ്ണൊക്കെ ഇരിക്കുന്നുണ്ടോ? അടിപൊളി. നമ്മുടെ ന്യൂഗ്രാൻഡ് സർക്കസ് പോലും തോറ്റു പോകും കേട്ടാ. ജംബോ സർക്കസ്, ന്യൂഗ്രാൻഡ് സർക്കസ് ഒക്കെ തോറ്റു പോകും. അമ്മാതിരി പണിയാണ് അമ്മ കാണിച്ചു കൂട്ടുന്നത് ഇവിടെ. നാക്കിലൊക്കെ സിന്ദൂരൊക്കെ തേച്ച് കണ്ടോ? ആര് കണ്ടോ? അയ്യോ ഭയങ്കര ഫാന്റാസ്റ്റിക്. ഒന്ന് കൈയടിച്ചു കൊടുത്തേ. ഇത് ഭയങ്കര സംഭവമാണല്ലോ ഇത്. ഓ അപ്പൊ വേറെ ഒരാളായിട്ട് മാറി. നമ്മുടെ അല്ല, ആ കൊച്ചിനെ അടുത്ത് പിടിക്കാണ്. കണ്ടോ, ആ കൊച്ചാണ് മരിക്കാൻ വേണ്ടി അങ്ങാണ്ട് 2 ദിവസം മുമ്പ് കണ്ട് കൊച്ചിന് മരണം പ്രവചിച്ച് ഡോക്ടർമാര്. എന്തൊക്കെയാണ് ദൈവമേ കാണിച്ചു കൂട്ടുന്നത്. ഒയ്യോ കണ്ടോ, ആ നാക്ക് നീട്ടുന്ന കണ്ടോ തീയുടെ മുമ്പില്. അപ്പൊ നിങ്ങൾ നോക്ക്, ഇത് ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനലാ കേട്ടാ. കണ്ടോ? അപ്പൊ ശരിക്കും പറഞ്ഞ ജീവിതം മാറി. ഇപ്പൊ വേറെ അമ്മയല്ലേ? അമ്മ. ആ ഓക്കെ ഓക്കെ.
நான் காட்டி கொடுத்தேன்.
ഒരുപാട് സ്ഥലത്തേക്ക് കൊണ്ടുപോയായിരുന്നോ? ആശുപത്രിയിൽ കൊണ്ടുപോയായിരുന്നോ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എന്നിട്ടൊന്നും പ്രശ്നം.
5 ஹாஸ்பிட்டல்
போயும் என் குழந்தைய காப்பாத்த முடியாதுன்னு சொல்லி அனுப்பிட்டாங்கப்பா.
എന്നിട്ട് ഈ അമ്മയുള്ള അമ്മ ഇനി പരിഹരിക്കും അല്ലേ? ഇനി പോകേണ്ട കാര്യമില്ല.
குழந்தைய ஊரு விட்டு ஊரு போய் எல்லை விட்டு எல்லை வந்து இங்க பொழப்புத்தானே நடத்துதப்பா.
അവസാനം അമ്മ വേണ്ടി വന്നു, മനസ്സിലായില്ല? 6-7 ആശുപത്രി പോയി അവസാനം അമ്മയെടുത്ത് കൊണ്ടുവന്നു.
அந்த இடத்துல இருந்து இங்க கொண்டு வந்து என் தெய்வத்தை குறை சொல்லிடக்கூடாதுன்னு நான் சரி பண்ணி கொடுத்திருக்கேன். இது
കണ്ടോ, ആ മഞ്ഞളും തെളിച്ച് വിട്ടേക്കുവാണ്. ഇനി പ്രശ്നമില്ല കേട്ടോ. ഓക്കെ മോളെ, ഓക്കെ ഓക്കെ, എല്ലാ പ്രശ്നവും മാറും എന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇനി ഹോസ്പിറ്റലിൽ ഒന്നും പോകണ്ട.
வா வா, ஒண்ணும் இல்ல.
ഒന്നില്ല മക്കളെ, ഒന്ന് ചെല്ലടാ, അമ്മയല്ലേ പറയുന്നേ. കൊച്ചു പേടിച്ചിരിക്കുക കേട്ടോ. അമ്മയുടെ ഈ ദിവ്യരൂപം കൊണ്ട് കൊച്ചു പേടിച്ചിരിക്കുവാണ്. കുറച്ചു മുമ്പ് കണ്ട ജീവിതം എന്ന് പറയുന്ന ആളല്ലല്ലോ ഇപ്പൊ, മൊത്തത്തിൽ മാറിയല്ലോ. ഇപ്പൊ കൊച്ചു തന്നെ പേടിച്ചിരിക്കുവാണ്. ഇതാണ് ഭദ്രകാളിയുടെ രൂപം. ഓക്കെ മോളെ, കണ്ടിപ്പാ, കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ ഒരു സംഭവം നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. അപ്പൊ കൊച്ചിനെ ആശുപത്രിക്കാരൊക്കെ തള്ളിയ കേസിനെ അമ്മ നിഷ്പ്രയാസമായിട്ട് അസുഖം മാറ്റി വിട്ടേക്കുവാണ്. ഇത് അമ്മ തളർന്നിരിക്കുവാണ്. നോർത്ത് ഇന്ത്യക്കാരാണ്. നോർത്ത് ഇന്ത്യൻസ് ആണോ?
North India.
North India. You are from Uttar Pradesh, UP.
North India, Uttar Pradesh, UP.
അമ്മ തളർന്നിരിക്കുവാ കേട്ടോ, പാവം. എന്തോ ചെയ്യുമെന്ന് പറയല്ലോ, ഓരോ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തോ മനസ്സമാനം കിട്ടുന്ന അസുഖങ്ങളല്ലേ ഇതൊക്കെ.
கவலைப்படாத.
അപ്പൊ സ്വന്തം ഭർത്താവ് ഭാര്യ അണിയിച്ചൊരുക്കുന്ന കാഴ്ചയാണ് കാണുന്നത് കണ്ടോ. നീ ഇപ്പൊ കറുപ്പസ്വാമിയായിട്ട് മാറാൻ വേണ്ടി സ്വന്തം ഭർത്താവ് ജോലിക്ക് പോലും പോവാതെ എല്ലാ കാര്യം സപ്പോർട്ടായിട്ട് കൂടെ തന്നെ ഉണ്ട്. അതാണ് ഏറ്റവും വലിയ സപ്പോർട്ട്. സാധാരണ ഭാര്യമാർക്ക് സപ്പോർട്ട് ഇല്ലാത്ത ഈ വന്ന കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ കണ്ടുപിടിക്കണം ഓരോ മലയാളീസും.
இல்லம்மா,
ഉണ്ട്. ചിലങ്ക കെട്ടി, ഓഹോ ചിലങ്ക കെട്ടുന്നു. അപ്പൊ അങ്ങനെയുള്ള സെറ്റപ്പാണ്. ഇനിയിപ്പോ കറുപ്പസ്വാമിയായിട്ട് വരാൻ പോവുകയാണ്.
கயிறுனா சின்ன கயிறு
കറുപ്പസ്വാമി വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എനിക്ക് അറിയത്തില്ല. ചുരുട്ട് വലിക്കുന്നൊക്കെ പറയുന്നു. അത് കാണാൻ വേണ്ടി ഇരിക്കുന്നത്. സരക്കടിക്കോ? സരക്കടിക്കോ? അപ്പടിയാ, അത് സരക്കടിക്കും എന്ന് പറഞ്ഞപ്പോ നമുക്ക് ഭാഗ്യമുണ്ട് കാണാൻ കേട്ടോ. സരക്കുണ്ടോ? എങ്കിൽ സരക്ക് ഉണ്ട് ഇപ്പൊ.
இருக்கு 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 இருக்கு.
ആ അപ്പൊ സരക്കടിക്കുന്ന കാഴ്ചയാണ്. ആ അപ്പടി കണ്ട് കോട്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒറിജിനൽ സരക്ക് തന്നെ,
கூப்பிடுறோம் உங்களை.
ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഒറിജിനൽ സരക്കാന്നാ പറയുന്നത്.
ஒரிஜினலா ஒரிஜினலா ஓப்பனே இன்னும் பண்ணல.
ആ ഒറിജിനൽ സാധനമാണ് കേട്ടോ.
அந்த எக்ஸோ எடுத்து காட்டுப்பா.
കണ്ടോ, സീമെൻസിന്റെ ഒറിജിനൽ സാധനമാണ് വെച്ചേക്കുന്നത്. ഇത് ഒന്നും മാത്രമല്ല, ഇതൊക്കെ ഉണ്ടോ, ഇത് കുറേ സാധനമുണ്ട്. ഇതൊക്കെ എങ്ങനെ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ഒറിജിനൽ സാധനമാണ്. നിങ്ങൾ വിചാരിക്കും അമ്മ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്. അമ്മ ഒറിജിനലാണ്. കണ്ടോ, ഇതൊക്കെ ഇത്രയൊക്കെ സാധനമാണ് ഇരിക്കുന്നത്. ഇത് അമ്മ നമ്മുടെ മലയാളിയായി കൊണ്ടുപോയി. ഞാൻ മിക്കവാറും കേരളത്തിലോട്ട് കൊണ്ടുപോകും കേട്ടോ അണ്ണാ.
இங்க பாரு கோபுரம்.
ഞാൻ കേരളത്തിൽ കൊണ്ടുപോകും.
கேரளத்துல,
കേരളത്തിൽ വേണം ഈ അമ്മ.
நாங்கெல்லாம் அப்புறம் என்ன பண்றது?
தமிழ்நாடு,
நீங்க கேரளாவுக்கு கொண்டு போயிட்டா
തരത്തില്ലേ?
தமிழ்நாட்டுல
ഞങ്ങളുടെ കേരളത്തിൽ പെരിയ കഷ്ടം തന്നെ. കേരളത്തിന്റെ സാധനം ഇരിക്കുന്നത്. കേരളത്തിലുള്ള ഒരുമാതിരിപ്പെട്ട സാധനം മുഴുവൻ തമിഴ്നാട്ട് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ മനുഷ്യൻ കേരളത്തിൽ നമ്മുടെ ദൈവത്തെ അടിച്ചു മാറ്റിക്കൊണ്ട് ഇവിടെ വന്നിരിക്കുക. അമ്മ കേരളത്തിൽ വാമാ.
இல்ல, என்னோட மக்கள் வந்து இங்க நான் எனக்காக
വരത്തില്ലേ? കേരളത്തിലെല്ലാം പെരിയ പാവങ്ങള്, എല്ലാം നിഷ്കളങ്കര്, ഇന്നസെന്റ് പീപ്പിൾ. വാമാ പ്ലീസ് അമ്മ.
நாங்க வர்றோம். கேரளாவுல இருந்து எல்லாம் இங்கேதான் வர்றாங்க.
കേരളത്തിൽ വന്ന് ഞങ്ങൾ പെരിയ പെരിയ കോവിൽ കെട്ടിത്തരാം മലയാളീസ്.
நாங்க இங்கேயே எனக்கு கட்டி தராங்க. ഇവരെല്ലാരും പൈസ കൊടുത്തിട്ടാ നമുക്ക് അമ്പലം കട്ടി തരുന്നുണ്ട്.
ആണോ?
അപ്പൊ ഇത് വിട്ടിട്ട് ഞാൻ എങ്ങനെയാ കേരളത്തിക്ക് വരും?
നല്ല നല്ല മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ആ ആ ആ ആ ആ. ഓ ഇത് കാണുന്നുണ്ടോ? ഇത് കണ്ടോ? നല്ല ഇത്രയും വലിയ സാധനമാണ് വലിച്ചു കയറ്റുന്നത്. കണ്ണൊക്കെ തെള്ളി വല്ലാത്തൊരവസ്ഥയിലെത്തി. നല്ല ഒറിജിനൽ സാധനം കേട്ടത്. രണ്ടെണ്ണം രണ്ടെണ്ണം. ഇത് കണ്ടാ? ഇതെങ്ങനെ അടിച്ചു കയറ്റുന്നത് എനിക്കറിയത്തില്ല.
கொஞ்சம் நவந்துக்கங்க.
ആ ആ മാറി മാറി മാറി.
தலிகா தலிகா, வார நில்லு, வார நில்லு, வார நில்லு, வார நில்லு.
பொறுமைப்பா, பொறுமை பொறுமை. குடிக்க முடியாது, பார்த்து அங்க போ. பொறுமை.
மாலை மாலை எடு. சரக்கு கொடுப்பா, சரக்கு கொடு.
രണ്ടാമത്തെ കയറ്റുന്നത് നോക്ക്. കണ്ടോ?
அது வேணா குத்துரு, அது வேணா குத்துரு.
பொறுமை பொறுமை.
நில்லு.
നോക്ക്,
கொஞ்சமா கொஞ்சமா குடிக்கணும், கொஞ்சமா குடிக்கணும்.
അതാണ്ടാ, ഇതാണ് സംഭവം.
போதும் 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 போதும்
போதும் போதும் போதும் போதும். இன்னும் இருக்குது, இன்னும் இருக்குது. வா, போதும். எடு வாங்க. அதை எடு,
போதுப்பா.
അപ്പൊ ഒരു കവർ അടിച്ചു കേട്ടോ, വെള്ളം പോലും ചേർക്കാതെ നമ്മുടെ അമ്മ ഒരു പെഗ് അടിച്ച്.
எடு, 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 எடு. நீ ஓப்பன் பண்ணிக்கிறா, நான் பண்ணுவேன்.
ഓ സൂപ്പർ സാധനം കേട്ടോ. രണ്ടാമത്തെ എന്റെ പൊന്നെണ്ണ നോക്ക്, പൊട്ടിക്കുന്നുണ്ടാ? ഒരു മായമില്ല മന്ത്രമില്ല. നോക്ക്, പൊട്ടുന്ന പോലും അത്ര ഒറിജിനൽ സാധനം ഇത്.
கறக்கறாமா விட்டுரு.
ഇതൊക്കെ എങ്ങനെ തലയ്ക്ക് പിടിക്കാതിരിക്കുന്നത് എനിക്കറിയത്തില്ല. ഇത് എങ്ങനെ തലയ്ക്ക് പിടിക്കത്തില്ലേ അണ്ണാ? ഇത് ഒറിജിനൽ തന്നെ.
Original
ഇത് അയ്യോ എന്റെ അമ്മ.
என்னால இப்ப
original original original.
பொறுமைப்பா, சரிப்பா.
ഒറിജിനൽ കേട്ടത്.
சரியா சரிப்பா.
ഞാൻ എന്തായാലും ഒരു തുള്ളി നമ്മുടെ സ്വാമിക്ക് കൊടുക്കാൻ പോവുകയാണ്. നല്ല ഒറിജിനൽ സാധനമാണ് അമ്മ.
போதும் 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 போதும்.
ആണോ?
கனி கொடுப்பா. கனி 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 கொடு.
എന്നാ പിടിച്ചോ.
சைடு சார்.
അയ്യോ, ഒരു നാരങ്ങ കട്ടക്ക് അടിച്ചു കയറ്റി കേട്ടോ. എനിക്കെന്നെ പല്ല് പുളിക്കുന്നു. ഓ, എന്റെ വായോടെ പുളിക്കും കേട്ടോ സത്യം പറഞ്ഞ.
வருது வருதுயா, வருது வருது.
சுருட்டடுங்கப்பா.
ആ, അപ്പൊ എന്നെ അനുഗ്രഹിച്ചേക്കണം അമ്മ. ഓഹോ,
பார்த்து பொறுமையா இரு இரு.
பொறுமை பொறுமை.
ஏ பக்கத்துல
முடியாது.
ஆடாத இரு இரு, அங்க போய் ஆடிக்கலாம். மொத்தம் இங்கே ஆடிக்காத. அங்க போனா நம்ம சொந்த இடத்துக்கு போலாம்.
വാള് ഒന്ന് പിടിച്ചേക്കുന്നു, ഒന്ന് വലിച്ചേക്കുന്നു. എനിക്ക് വയ്യ, സർവത്ര പ്രശ്നമായിട്ടത്.
இந்தா வருது அம்மா, கம்பெனிக்காரம்மா வாமா சீக்கிரம்.
കണ്ണൊക്കെ തെളി വല്ലാത്തൊരവസ്ഥ കേട്ടാ.
இன்னொரு தட்டம் எடுசாமி.
അയ്യോ, ഇതെന്താ? എന്റെ അമ്മച്ചെ പേരിട്ട് എന്തോ പറയാനെന്ന് പറഞ്ഞാല് ഞാൻ വെറുതെ ഇവിടെ നിന്ന് കേട്ടോ. ഇതുകൊണ്ടാ ശ്ശേ, എന്തോ പറയാനാ ദൈവം പേടിച്ചും പോയല്ലോ. ഇത് പേടിച്ചു പോയെന്നേ.
சொல்லப்பா நீ.
ഇത് അവസ്ഥ
எந்த இடத்துல இருக்குது நான் விடுவேனா? நான் பாத்துக்கோப்பா.
விடுவியா?
ഇത്
எத்தனை பேர் இருக்கோம்,
സർവത്ര ഇതാ കേട്ടോ.
சொல்லப்பா, நீ இருந்து அந்த இடத்துல இப்படி ஒரு வேலை நடக்க விடுவியா?
விடவே மாட்டேன்.
நீ தொட்ட நேரம்
யார் இருக்கா அந்த இடத்துல?
ആ, ഇത്
உன்னை நம்பி வந்தவங்க இத வர யாரும் கண் கலங்கி நின்னதில்லப்பா.
ഇവർ തമ്മിലുള്ള ഏറ്റുമുട്ടലെന്ന് തോന്നുന്നു കേട്ടോ.
தெரியுமா அது உனக்கு?
ഇവിടെ അണ്ണാ, ഇവിടെ ഉളുമ്പുക്കുള്ള എന്ത് പ്രശ്നം ഉണ്ടായിരുന്നാ? ബാധ
இது வந்து சாமி தான், சாமி தான்.
സാമി, ഇത് സാമിയാണാ?
அப்பா கருப்பை இறங்கி இருக்காப்பா,
ഓ, ഇത് സാമിയാ? ഓ, അപ്പടി. ഓ, അച്ഛ, അപ്പടി. എനിക്ക് ഒരു എന്റെ മംഗല്യം ഒന്നും ഇത് കിടച്ചിട്ടില്ല. കിടക്കുവോ? ഒരു കല്യാണം കിടക്കുവോ?
கிடைக்கும்ப்பா.
4 മാസത്തിനുള്ളിൽ. അതാണ്
அது இன்ன வர கிடைச்சிருக்கணும் உனக்கு.
അപ്പടിയാ.
தள்ளி போயிருச்சு,
തള്ളി മൂന്നാലും തള്ളി പോയിട്ട് 4 മാസം കിടക്കും.
இப்ப கிடைக்கும் கிடைக்கும்.
അപ്പൊ സന്തോഷ വാർത്തയുടെ പ്രേക്ഷകരെ, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കാൻ പോവാണ്.
உனக்கு
4 മാസത്തിനുള്ളിൽ എനിക്ക്
உனக்கு ஒரு பொண்ணு பேச்சுவார்த்தை நடக்குது.
അപ്പൊ അത് നടക്കും. ഒരു പെണ്ണുമായിട്ട് ഞാൻ ഇങ്ങനെ വിവാഹ ബന്ധത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നടക്കുമെന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ 4 മാസത്തിനുള്ളിൽ അല്ലേ? അപ്പൊ എന്തായാലും വലിയ സന്തോഷമുണ്ട്. ഞാൻ ഇത്രയും ദൂരത്ത് കേരളത്തിൽ നിന്ന് വന്നത് വെറുതെ ആയില്ല എന്നുള്ള സന്തോഷം വരും പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാണ്.
உனக்கு சுத்தி போட்டுக்கம்மா, உனக்கு சுத்தி போட்டுக்க. இத.
അപ്പൊ അമ്മ പെരിയ സന്തോഷം, അമ്മ പെരിയ സന്തോഷം. ഞാൻ വെറുതെ അല്ല വന്നത്. ഇപ്പൊ എന്റെ കാര്യങ്ങൾക്കെല്ലാം സന്തോഷമാവും അല്ലേ? അപ്പൊ സന്തോഷമായിട്ട് തിരിച്ചു പോട്ടെ, കേരളത്തിൽ പോട്ടെ. അപ്പൊ ഞാൻ കേരളത്തിൽ പോയിട്ട് അമ്മയുടെ കാര്യങ്ങളെല്ലാം നമ്മുടെ മക്കളോട് പറയാം. അപ്പൊ കറുപ്പസ്വാമിയുടെ അഭ്യാസങ്ങളെല്ലാം കേട്ടല്ലോ, കണ്ടല്ലോ അല്ലേ? എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്, എല്ലാം ഒരു ചാണി വയറിന് വേണ്ടി. എനിക്ക് മനസ്സിലാവാത്ത മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. കറുപ്പസ്വാമി താമസിക്കുന്ന വീട് കണ്ട, ഒരു ചെറ്റപ്പേരിലാണ് കറുപ്പസ്വാമി താമസിക്കുന്നത്. ആ അമ്മയ്ക്ക് സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല, വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ആ വീട് പോലും ഇല്ലാത്ത അമ്മയാണ് നാട്ടുകാർക്കെല്ലാം വീടുണ്ടാക്കാൻ വേണ്ടി ആൾക്കാരെ വിളിച്ച് കൂട്ടിയേക്കുന്നത്. അവർക്ക് സമ്പന്നത വരുത്താൻ പറ്റും, രോഗം മാറ്റും, സെറ്റപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നൊക്കെയാണ് ഈ അമ്മ പറയുന്നത്. സ്വന്തമായിട്ടൊരു വീടില്ല. എനിക്കറിയത്തില്ല മോനെ, ചിരിക്കാനേ പറ്റത്തുള്ളൂ. എന്തായാലും ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളൊക്കെ സർവ്വസാധാരണമാണ്. ശരിയായ വിശ്വാസം ഏത്, തെറ്റായ വിശ്വാസം ഏത്, ഇതെല്ലാം തിരഞ്ഞെടുക്കാനുള്ള എല്ലാ കഴിവും ബുദ്ധിയെല്ലാം എൻ്റെ പ്രേക്ഷകർക്കുണ്ട്. തീർച്ചയായിട്ടും കറുപ്പസ്വാമിയുടെ ഈ വിശേഷങ്ങൾ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ചാട്ടവാറ് ഇവിടെ വെച്ചിട്ട് അടുത്ത ഇരയെ തപ്പി ഞാൻ പോവുകയാണ്. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും.